മാന്നാർ ബസ് സ്റ്റാൻഡിന്റെ പ്രവർത്തനം പുനരാരംഭിക്കുന്നതിനായി ആർ ടി ഐയുടെ അനുമതി ലഭിക്കുന്നതിന്റെ നടപടിയുടെ ഭാഗമായി മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ ബസ് സ്റ്റാൻഡ് സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി സന്ദർശനത്തിന് മുന്നോടിയായി ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഹാളിൽ ആലോചന യോഗവും ചേർന്നു വർഷങ്ങളായി പ്രവർത്തനം നിശ്ചലമായിരിക്കുന്ന മാനാർ ബസ് സ്റ്റാൻഡിന്റെ പ്രവർത്തനം പുനരാരംഭിക്കുന്നതിനായി ആർ ടി ഐയുടെ അനുമതി ലഭിക്കുന്നതിനുള്ള നടപടികളുടെ ഭാഗമായി മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ ബസ് സ്റ്റാൻഡ് സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി സ്റ്റാൻഡ് സന്ദർശനത്തിന് മുന്നോടിയായി ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഹാളിൽ ആലോചനാ യോഗവും ചേർന്നു പഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി ബോബി ഫ്രാൻസിസ് സ്വാഗതം ആശംസിച്ചു അടിയന്തരമായി ചില പ്രവർത്തികളെ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്ന പക്ഷം ബസ് സ്റ്റാൻഡിന്റെ പ്രവർത്തനം പുനരാരം അനുമതി അനുമതിക്കായി ശുപാർശ ചെയ്യണമെന്ന് മോട്ടോർ വാഹന വകുപ്പിനോട് യോഗത്തിൽ പ്രസിഡന്റ് അഭ്യർത്ഥിച്ചു നേരത്തെ ബസ് സ്റ്റാൻഡ് നവീകരണത്തിനായി വകകൊള്ളിച്ചിരുന്ന മൂന്ന് ലക്ഷം രൂപ കൂടാതെ ഏഴു ലക്ഷം രൂപ കൂടി വകയിരുത്തി പദ്ധതി ഏറ്റെടുക്കുന്നതിനും ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി യോഗം തീരുമാനിച്ചതായി പഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി പറഞ്ഞു ബസ് ബന്ധപ്പെട്ട പരാതി വന്നതുകൊണ്ട് നമ്മൾ ആർ ടി ഒ അടക്കമുള്ള ഉദ്യോഗസ്ഥർ ഇന്ന് വന്ന് നമ്മുടെ ഒരു കമ്മിറ്റി കൂടുകയും ബസ് സ്റ്റാൻഡ് പരിശോധനയ്ക്കായിട്ട് വരികയും ചെയ്തിട്ടുള്ളതാണ് നമ്മുടെ ആവശ്യം മന്നാർ ഗ്രാമപഞ്ചായത്തിന് ഈ ഒരു ബസ് സ്റ്റാൻഡ് നിലനിൽക്കണം എന്നുള്ള വളരെ ശക്തമായ ആവശ്യമാണ് ഞാൻ അവരുടെ മുന്നിൽ ഉന്നയിച്ചിട്ടുള്ളത് അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ള പ്രശ്നങ്ങൾ അത്യാവശ്യമായിട്ട് മന്നാർ ഗ്രാമപഞ്ചായത്തിന് പരിഹരിക്കാൻ പറ്റുന്ന രീതിയിൽ പരിഹരിച്ചുകൊണ്ട് താൽക്കാലികമായി നമുക്ക് ഈ ബസ് സ്റ്റാൻഡ് നിലനിർത്തി തരുന്നതിന് വേണ്ടിയുള്ള ഒരാവശ്യം നമ്മൾ ആർ ടി ഐക്ക് മുന്നിൽ ബഹുമാനപ്പെട്ട ആർ ടി ഐക്കും കളക്ടർക്കും ഒക്കെ കൊടുക്കാനുള്ള ഒരു ശ്രമത്തിലാണ് യോഗത്തിൽ ആലപ്പുഴ ആർ ടിഒ ഡി ജയരാജ് ജോയിന്റ് ആർ ടിഒ പ്രസാദ് മാന്നാർ എസ് ഐ പ്രദീപ് ലാൽ പി ഡബ്ല്യു ഡി ചെങ്ങന്നൂർ എ ഇ അഭിലാഷെസ് പി ഡബ്ല്യു ഡി ഓവർസിയർ രാജ്മോഹൻ എം എം ബി ശ്യാംകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു ബഹുമാനപ്പെട്ട സജീവ സാന്നിധ്യത്തിലാണ് ഈ പരിശോധനത്തിൽ ഇപ്പോൾ നിലവിൽ ഈ ബസ് സ്റ്റാൻഡിനുള്ള അപര്യാപ്തകൾ എന്തെല്ലാമാണെന്ന് ആ യോഗത്തിൽ നമ്മൾ ചൂണ്ടിക്കാട്ടുകയും ചെയ്തു അപ്പോൾ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത് അപ്രൂവൽ എടുത്ത് ഒരു അപ്രൂഡ് സ്റ്റാൻഡാക്കി എന്നുള്ളത് ഒരു ഒരു കാര്യമായി മാറിയിരിക്കുകയാണ് അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ അവർക്ക് എത്ര പെട്ടെന്ന് അപ്രൂവൽ കിട്ടണം എന്നുള്ള ഒരു കണക്കൂട്ടലിൻ്റെ പുറത്താണ് നമ്മൾ ഈ അടിയന്തിരമായി പരിഹരിക്കേണ്ട കുറേ പ്രശ്നങ്ങളുണ്ട് ഇവിടെ യോഗത്തിൽ പങ്കെടുത്ത ശേഷമാണ് ഉദ്യോഗസ്ഥർ ബസ് സ്റ്റാൻഡ് സന്ദർശിക്കുകയും വാഹന ഗതാഗത സൌകര്യം വിലയിരുത്തുകയും ചെയ്തത് ബസ് സ്റ്റാൻഡിന്റെ പ്രവർത്തനം നടക്കുന്നില്ല എന്ന് കാണിച്ച് കേരള ഹൈക്കോടതിയിൽ പൊതുതാല്പര്യ ഹർജി വന്നതിന്റെ അടിസ്ഥാനത്തിൽ സ്റ്റാൻഡിന്റെ സ്ഥിതി പരിശോധിച്ച് ആർടിഐക്ക് റിപ്പോർട്ട് നൽകുമെന്ന് ആലപ്പുഴ ആർടിഒ ഡി ജയരാജ് പറഞ്ഞു ബസ് സ്റ്റാൻഡിൽ ബസ്സുകൾ കയറാതെ പോകുന്നതുമായി ബന്ധപ്പെട്ട് മാന്നാർ കുട്ടമ്പേരൂർ സ്വദേശി സുരേഷ് കുമാർ പി ഡി എക്കൽ കോടതികളിൽ ഉൾപ്പെടെ നിരവധി സ്ഥലങ്ങളിൽ പരാതികൾ നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ഇതിനു മുൻപും പല നിർദ്ദേശങ്ങളും ലഭിച്ചിരുന്നുവെങ്കിലും ഒന്നും നടപ്പായിരുന്നില്ല ന്യൂസ് ബ്യൂറോ നടപ്പായിരുന്നില്ലാർ